കൃഷിക്കൊപ്പം kalamasseryയുടെ ഭാഗമായിട്ട് നാല് പഞ്ചായത്തുകളും രണ്ട് മുനിസിപ്പാലിറ്റികളും കൂടി നടത്തുന്ന ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു പച്ചക്കറി സ്റ്റാള്, അതുപോലെ തന്നെ കുടുംബശ്രീകളുടെ ഒരുപാട് അച്ചാർ ഉൾപ്പെടെയുള്ള ശർക്കര, നമ്മുടെ ചക്ക വരട്ടിയത്, നെയ്യിൽ വരട്ടിയതും ഒറിജിനൽ നെയ്യ് നമ്മുടെ കുടുംബശ്രീക്കാരും ഈ kalamassery കൃഷിക്കൊപ്പം നാല് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള കർഷകർ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളാണ് ഇവിടെ ഈ സ്റ്റാളിൽ വിൽപ്പന നടത്തുന്നത്. പച്ചക്കറി ഐറ്റംസ് എന്ന് പറയുമ്പോഴേക്കും ഇവിടെ പടവലമുണ്ട്, കുറ്റിപ്പയറുണ്ട്, വള്ളിപ്പയറുണ്ട്, നാടൻ ഏത്തക്കൊലയുണ്ട്, അതുപോലെ തന്നെ ഏത്തപ്പഴമുണ്ട്, വടുകാപ്പുള്ളി നാരങ്ങ, ഉരുളൻകിഴങ്ങ്, തക്കാളി, സവാള, നമ്മളുടെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച കറിവേപ്പില, പീച്ചിങ്ങ, മുരിങ്ങാക്കായി, കൊടപ്പൻ, വെണ്ടക്ക, തക്കാളി, പാവക്ക രണ്ടെണ്ണം, രണ്ടും നാടനാണെങ്കിലും ഒന്ന് നാടൻ സ്റ്റൈലിലും ഒന്ന് ഹൈബ്രിഡായിട്ട് ഉൽപ്പാദിപ്പിച്ച അതിന് നീളം കൂടും. പിന്നെ ഇവിടെ ഉൽപ്പാദിപ്പിച്ച കപ്പങ്ങ, മരിച്ചീനിയുണ്ട്, ചേനയുണ്ട്, എല്ലാവിധ പച്ചക്കറികളും കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത്. പാലുണ്ട്, നെയ്യുണ്ട്, ഇതെല്ലാം നാടനാണ്. പുറത്തുള്ളത് ഇപ്പോൾ നാടൻ കൊണ്ടുവന്നിട്ട് അവരെ തേനേലും ഒരു ഇരുപത് രൂപയോളം, ഏതാണ്ട് ഒരു പത്ത് ശതമാനത്തിൽ കുറവായിട്ടാണ് നമ്മുടെ ഈ സ്റ്റാളിൽ വിൽക്കുന്നത്. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പന്നങ്ങളും കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെ ഞങ്ങൾ വിൽക്കുന്നത്. ഇരുപത്തിയാറാം തീയതി തുടങ്ങി രണ്ടാം തീയതിയാണ് ഈ കാർഷിക ഉത്സവം അവസാനിക്കുന്നത്. അന്ന് വരെ ഞങ്ങൾ ഈ വിൽപ്പന സ്റ്റാള് ഇവിടെ ഉണ്ടാവും.
നാരങ്ങ അച്ചാറ്, വടുകംപുളി അച്ചാറ്, മാങ്ങാക്കറി, ഇഞ്ചിക്കറി, ഇത് നാരങ്ങക്കറി, കണ്ണിമാങ്ങ അച്ചാറാണിത്. ഇവിടുത്തെ കർഷകർ തന്നെ ഉണ്ടാക്കി നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. വെളുത്തുള്ളി, കാന്താരി മുളകാണ് കേട്ടോ. ഇത് മറ്റേ വെട്ടുമാങ്ങ. ഇത് ഇതാണ് നമ്മുടെ ഇപ്പൊ തനതായിട്ടുള്ള ചക്ക. ചക്ക നെയ്യിൽ വരട്ടിയെടുത്ത സാധനമാണത്. ചക്ക വരട്ടി എന്ന് പറയും.
ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പച്ചക്കറി, വെണ്ടക്ക, തക്കാളി, പച്ചമുളക്, വേപ്പില, പീച്ചിങ്ങ, ചേന, കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ആ, അത് തന്നെ, തീർച്ചയായും. അതുകൊണ്ടാണ് ഇവിടെ വന്നത്.
ഇപ്പോൾ കിട്ടുന്ന കൊപ്രയുടെ ഇതനുസരിച്ചാണ് നമ്മൾ റേറ്റ് കിട്ടുന്നത്. നമ്മൾ സ്റ്റോക്ക് അനുസരിച്ച് അതാത് ടൈമിലെ മാർക്കറ്റും റേറ്റ് നോക്കിയാണ് നമ്മൾ സജ്ജാക്കുന്നത്. കൊപ്ര പെരുന്തുറ മാർക്കറ്റിലെ ആ ഏരിയയിലുള്ള എല്ലാ സൊസൈറ്റികളിലും ശേഖരിച്ച് വെച്ച് അവിടുന്ന് നമ്മൾ എടുക്കുന്നതാണത്.
ഓഫർ എന്നുള്ള രീതിയിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് എം ആർ പി ഉള്ള വൺ ലിറ്റർ പൗച്ചിൻ്റെ റേറ്റ് ഇന്നത്തെ മുന്നൂറ്റി അറുപതാണ്. അതുപോലെ തന്നെ ബോട്ടിലാണെങ്കിൽ അഞ്ഞൂറ്റി അമ്പത്തഞ്ചാണ് എം ആർ പി. അതിന് ഇന്നത്തെ നമ്മുടെ വില മുന്നൂറ്റി തൊണ്ണൂറാണ്. എക്സിബിഷനോടനുബന്ധിച്ച് നമ്മളൊരു ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നതാണത്. ജനങ്ങൾക്ക് കൂടെ ഈ ഓണക്കാലത്ത് പ്രയോജനം കിട്ടണം എന്നുള്ള രീതിയിലാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്.